ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യയാണെങ്കിൽ അരുണിനോട് പറയാണ്, ഈ വീട്ടിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ടെന്നൊക്കെ, അശ്വതിയെ ഈ വീട്ടിൽ നിന്നും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിട്ടതാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അരുൺ പറയാണ്, ഈ വീട്ടിലുള്ളവർക്കെല്ലാമാണെങ്കിൽ അശ്വതിയെ അറിയാം, എനിക്ക് മാത്രമാണ് അശ്വതിയെ അറിയാത്തത്. അപ്പോൾ ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയല്ലേ അശ്വതിയെ പറഞ്ഞു വിട്ടതെന്നൊക്കെ അരുൺ ചോദിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ പറയാണ്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമെന്നൊക്കെ. അരുൺ പറയാണ്, ആ കുട്ടിയോട് എനിക്കൊരടുപ്പം തോന്നുന്നുണ്ടായിരുന്നു, ആരോ അറിയുന്നവർ വന്നതുപോലെയൊക്കെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയാണ്, അങ്ങനെയൊക്കെ തോന്നും, ആ കുട്ടിയാണെങ്കിൽ ഈ വീട്ടിലെ കുട്ടിയാണ്, ആദിയേട്ടന്റെ കുട്ടിയാണെന്നൊക്കെ. അപ്പോൾ അരുൺ ചോദിക്കാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. വസുന്ധരാമയാണെങ്കിൽ ഐശ്വര്യ വിളിക്കുന്നു. ഐശ്വര്യ ഉടനെ തന്നെ താഴേക്ക് പോകുന്നു. ഐശ്വര്യ താഴേക്ക് ചെല്ലുമ്പോഴാണെങ്കിൽ ആദിത്യൻ വരുന്നു. ആദിത്യനോടാണെങ്കിൽ ഐശ്വര്യ പറയാണ്, ഇവിടെയാണെങ്കിൽ ഇന്ന് അശ്വതിയും മകളും വന്നിരുന്നു എന്ന്. ഐശ്വര്യ പറയുന്നു, വെളിയിൽ വെച്ച് ഞാനും അമ്മയും അശ്വതിയെ കണ്ടത്, അപ്പോഴമ്മയാണ് ഇങ്ങോട്ട് വിളിച്ചതെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ ദേഷ്യപ്പെടുകയാണ്, എന്തിനാണ് അശ്വതി ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. വസുന്ധരാമ അപ്പോൾ അവിടേക്ക് വരുന്നു. വസുന്ധരാമ പറയാണ്, എനിക്കാണെങ്കിൽ ആ കുട്ടി ബ്ലഡ് തന്ന് സഹായിച്ചതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്, അവരോട് പ്രത്യേക വാത്സല്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ആദിത്യൻ അത് കേൾക്കുമ്പോൾ വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അതിനുള്ള നന്ദിയൊക്കെ കാണിച്ചതല്ലേ, മോതിരം കൊടുത്തതല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് അമൃതയും ശ്യാമയും അവിടേക്ക് വരുന്നു. ആദിത്യൻ ദേഷ്യപ്പെടുന്നത് കണ്ടിട്ട് വസുന്ധരാമയാണെങ്കിൽ ആദിത്യനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പറ്റിയത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നതെന്ന്. അമൃത അപ്പോൾ ആദിത്യനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, അത് ജോലി തിരക്ക് കൊണ്ടാണ്, വേറെ ഒന്നുമല്ല എന്നൊക്കെ. അമൃതയാണെങ്കിൽ റൂമിൽ പോയി റെസ്റ്റ് എടുക്കാനെന്നൊക്കെ പറയുന്നു. ആദിത്യൻ അപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട്, അരുണാണെങ്കിൽ കണ്ടിരുന്നു അശ്വതിയെ എന്ന്. അമൃത അപ്പോൾ കണ്ടില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ആദിത്യൻ മുകളിലേക്ക് ചെല്ലുമ്പോൾ അരുണിനെ കാണുന്നു. അരുണിനോടാണെങ്കിൽ ആദിത്യൻ ചോദിക്കുന്നുണ്ട്, അശ്വതിയെ മകളെയും കണ്ടിരുന്നോ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, അശ്വതിയെ ഞാൻ കണ്ടില്ല, മകളെ മാത്രം കണ്ടിരുന്നു എന്നൊക്കെ. ആ കുട്ടിയോടാണെങ്കിൽ ഒരു പ്രത്യേക വാത്സല്യമൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ആ കുട്ടി ആരാണ്, അശ്വതി ആരാണെന്നൊക്കെ ആദിത്യനോട് ചോദിക്കുകയാണ്. ഏട്ടനുമായിട്ട് അവർക്ക് എന്ത് ബന്ധമാണ് ഉള്ളതെന്നൊക്കെ. ആദിത്യനപ്പോൾ പറയാണ്, ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന്. അരുണാണെങ്കിൽ വീണ്ടും വീണ്ടും കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആദിത്യനാണെങ്കിൽ ഒന്നിനും ആൻസർ കൊടുക്കാതെ അകത്തേക്ക് പോകുന്നു. പിന്നീട് രാത്രിയിലും അരുണാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രീകുട്ടിയുടെ മുഖമൊക്കെ ഓർമ്മ വരികയാണ്. അരുൺ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ കുട്ടിയോട് എന്തോ ഒരു ബന്ധമുള്ളതുപോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്ന്. പിന്നീട് അടുത്ത ദിവസം രാവിലെ അഖിലാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ഞാനൊരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണെന്ന്. അരുണും ആദിത്യനുമൊക്കെ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അത് ശരിയാകുമോ എന്നൊക്കെ. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, അത് ശരിയാകുമെന്നൊക്കെ. വസുന്ധരാമ അപ്പോൾ പറയുന്നുണ്ട്, അഖിലിന് നല്ല കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് തുടങ്ങാമെന്ന് പറയുന്നത്, അങ്ങനെയെങ്കിൽ നടക്കട്ടെ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ പറയുന്നു, അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്ന ഒരാൾക്ക് ആ കമ്പനിയിൽ ജോലി കൊടുക്കണമെന്ന്. അപ്പോൾ അഖിൽ ചോദിക്കാൻ ആർക്കാണെന്ന്. വസുന്ധരാമ അപ്പോൾ പറയുന്നു, അശ്വതിക്കൊരു ജോലി കൊടുക്കണം, അശ്വതിക്കാണെങ്കിൽ ഭർത്താവൊന്നുമില്ല, ആ കുഞ്ഞിനെ വളർത്തണമെന്നൊക്കെ പറയാണ്. ആദിത്യൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ആദിത്യൻ അപ്പോൾ പറയാണ്, അതൊന്നും വേണ്ട എന്ന്.
അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയുടെ ഏട്ടനെ കമ്പനിയിൽ ജോലിക്ക് വെച്ചപ്പോഴും കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് ആലോചിച്ചൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കാമെന്നൊക്കെ പറയാണ്. എല്ലാരും പോയതിനു ശേഷം ഐശ്വര്യാണെങ്കിൽ വസുന്ധര അമ്മയോട് വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും അശ്വതിക്കൊരു ജോലി വാങ്ങിക്കൊടുക്കണമെന്ന്. പിന്നീട് അരുന്ധതി ദേവിയാണെങ്കിൽ വിസ്മയോട് പറയുകയാണ്, അഖിലൊക്കെ ആണെങ്കിൽ ഒരു മ്യൂസിക് കമ്പനി തുടങ്ങാൻ പോവുകയാണെന്ന്. വിസ്മയ അപ്പോൾ പറയണ, അത് സമ്മതിക്കാൻ പാടില്ല, നമ്മൾ മ്യൂസിക് കമ്പനി തുടങ്ങുന്നുവെന്ന് അറിഞ്ഞിട്ടാണ് അവരും അങ്ങനെ പ്ലാൻ ചെയ്യുന്നതെന്ന്. അരുന്ധതി അപ്പോൾ പറയണ, ഞാൻ പെട്ടെന്ന് തന്നെ ജഗനെ ഒന്ന് വിളിക്കട്ടെ എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.